പാലക്കാടൻ പാടങ്ങൾ നടീലിനായി ഒരുങ്ങി. അറിവും വൈദഗ്ധ്യവും ഉപയോഗിച്ച സ്ത്രീ തൊഴിലാളികൾ ആറ് ആ, ഞാറുപറിച്ച് കെട്ടുന്ന ഇലവഞ്ചേരിയിൽ നിന്നുള്ള കാഴ്ച ഗ്രാമീണ ഭംഗി നിറഞ്ഞതാണ്. ആ റിപ്പോർട്ട് കാണാം.
മതിമറന്നല്ലെങ്കിലും മഴ പെയ്തു തുടങ്ങിയതോടെയാണ് ജില്ലയിൽ ഒന്നാം വിളയിറക്കാനുള്ള പ്രവൃത്തികൾ സജീവമായത്. പിന്നീട് മഴ ഇടവേളയെടുത്തെങ്കിലും കർഷകർ പിന്നോട്ടില്ല. മഴ വീണ് തെളിഞ്ഞ വയലുകൾ നെൽകൃഷിക്ക് പാകമായപ്പോൾ പച്ചപ്പരവതാനി വിരിച്ച പോലെ പാടം നിറയെ ഞാറ് നിറഞ്ഞു. നിലമൊരുക്കി വരമ്പുവെക്കൽ കഴിഞ്ഞ് ഞാറുപറിക്കൽ തുടങ്ങി. പറിച്ചുകെട്ടിയ ഞാറുകൾ വയലുകളിലെത്തിയാൽ പിന്നെ ഞാറുനടീലാണ്. മഴ ശക്തിപ്പെടുമെന്ന പ്രതീക്ഷയിൽ നടീൽ പണികളും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. യന്ത്രസഹായത്തോടെയും അതിഥിത്തൊഴിലാളികളെ ഉപയോഗിച്ചും ഞാറുനടുന്നവർക്കിടയിൽ പഴമക്കാർക്ക് കൈനാട്ടി തന്നെ പ്രിയം. നടീലിന് വയലുകൾ നിറയാറുള്ള അതിഥിത്തൊഴിലാളികളെ മാറ്റിനിർത്തി പലയിടത്തും സ്ത്രീ കൂട്ടായ്മയുടെ നിറമുള്ള കാഴ്ചയാണ് കാർഷിക ഭംഗി പരത്തുന്നത്. നടീലിലെ വേഗതയും നടീൽ ചെലവിലെ കുറവുമാണ് അതിഥിത്തൊഴിലാളികളെ പാടത്തിറക്കാൻ കർഷകർ തയ്യാറാവുന്നത്. എന്നാൽ അറിവും വൈദഗ്ധ്യവും കൊണ്ട് നമ്മുടെ നാട്ടിലെ സ്ത്രീത്തൊഴിലാളികളെ മറികടക്കാൻ അതിഥിത്തൊഴിലാളികൾക്കായിട്ടില്ല എന്നതാണ് വാസ്തവം. മനോഹാരിതയ്ക്ക് അതിർവരമ്പുകളില്ലാത്ത പാലക്കാടൻ കാർഷിക ഗ്രാമങ്ങളിൽ സ്ത്രീത്തൊഴിലാളികൾ തന്നെയാണ് നടീൽ നടത്തുന്നത്. കാലം തെറ്റിയെത്തിയ കാലാവസ്ഥയെ അതിജീവിച്ചാണ് ഇത്തവണയും കർഷകർ കൃഷിയിറക്കിയിട്ടുള്ളത്. കർഷകരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചാണ് ഇത്തവണ മഴയെത്തിയത്. കാലാവസ്ഥാ വ്യതിയാനം മൂലം പരമ്പരാഗത കൃഷിരീതികളുടെ താളം തെറ്റുന്നത് നെൽകൃഷിയെ പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്കയുണ്ട്. U T V news, Palakkad.